ഹായ് റുക്കിയാത്ത വന്നിട്ടുണ്ട്, welcome. ഹിത്ത, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? പറയൂ. Welcome നമ്മുടെ ലൈവിലേക്ക്. ഫസ്റ്റ് എന്ന് പറയുന്നത് ആയിക്കോട്ടെ, thank you. Like അടിച്ചു വന്നതിലും ഫസ്റ്റ് അടിച്ചതിലും thank you ഇത്ത. സുഖം എന്ന് പറയേണ്ടത് സുഖമായിരിക്കട്ടെ. ആരിത് നമ്മൾ RK വന്നിട്ടുണ്ടല്ലോ. ഹായ് RK, welcome. ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ലൈക്ക് 2 എന്ന് പറയുന്നുണ്ട് നമ്മുടെ RK. കഴിച്ചു എന്ന് പറയുന്നുണ്ട് റുക്കിയസ്ത. ആ കഴിച്ചില്ലേ? സുഖമാണോ ചോദിക്കുന്നുണ്ട് RK. സുഖമാണ്, അങ്ങനെ പോകുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് സുഖമല്ലേ? എന്താണ് വിശേഷം? കഴിച്ചു ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടാണ് ലൈവ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് എന്താണ് നിങ്ങളെ വിശേഷമൊക്കെ? ലൈവ് ഇട്ടിട്ടുണ്ടോ? പറയൂ. Welcome, എല്ലാവർക്കും welcome. RK hi എന്ന് പറയുന്നുണ്ട് നമ്മളെ റുക്കിയാത്ത. പിന്നെന്തൊക്കെയാ ആർക്ക് റുക്കിയാത്ത സുഖമല്ല? നിങ്ങൾ ഫുഡ് കഴിച്ചില്ലേ? ലൈവ് രാത്രിയാണ്. ആ അതെ അല്ലേ, രാത്രിയാണല്ലേ. ഞാനും രാത്രി ഇടും ചിലപ്പോൾ, അങ്ങനെ ടൈമൊന്നുമില്ല എനിക്കറിയാം. റുക്കിയാത്ത ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മൾ RK. ചൂട് കുറഞ്ഞു ചോദിക്കുന്നുണ്ട്. ഇല്ലേ, ചൂട് കുറഞ്ഞിട്ടില്ല. ഷർമി ഇക്കാന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ഷർമിയെ, welcome. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെ വിശേഷം? സെല്ലു വന്നിട്ടുണ്ട്. ഹായ് എന്ന് പറഞ്ഞാൽ ഹായ് സെല്ലു, welcome. Like എന്ന് പറയുന്നുണ്ട് നമ്മളെ ഷർമി. സുഖമല്ലേ? ചോദിക്കുന്നുണ്ട്. സുഖമാണ് സുഖമാണ് ചോദിക്കുന്നുണ്ട് സെല്ലു. സെല്ലു സുഖമാണെടാ, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. എന്താണ് നിങ്ങളെ വിശേഷം? ഷർമീന്റെ വിശേഷം എന്താ? സുഖമല്ലേ? കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അതല്ലേ സെല്ലു ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട്. Okay, thank you. പിന്നെ ആർക്കും നമ്മൾ കൂട്ടാണ് ചോദിക്കുന്നുണ്ട് റുക്കിയാത്ത. കൂട്ടാലേക്ക് കൂട്ടായിക്കോളി കേട്ടോ. ബ്ലൂ ഉണ്ടല്ലോ എല്ലാവർക്കും, ബ്ലൂ ഇല്ലാത്തതിൽ ആരും ഇല്ല നമ്മളെ ലൈവിൽ കേട്ടോ. ഐസിം വന്നിട്ടുണ്ട്. ഹായ് ഷഫീഖ. ഹായ് ഐസിനെ, welcome. ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? പറയൂ, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? ഹാപ്പി അല്ലേ? പിന്നെന്തൊക്കെയാണ് പറയൂ. എല്ലാവരും വന്നവരൊക്കെ ഒരു ലൈക്ക്. അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നത്. അതെ, സുഖമായിരിക്കട്ടെ. സെല്ലു സുഖമാണോ ചോദിക്കുന്നുണ്ട് സെല്ലുവിനോട് കേട്ടോ നമ്മുടെ റുക്കിയാത്ത. പിന്നെ നിങ്ങട്ട് എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഫുഡൊക്കെ കഴിച്ച് ചായ കുടിച്ചില്ലേ?
സാസ് വന്നിട്ടുണ്ട്, ഹായ് എന്ന് പറഞ്ഞ്. സുഖല്ലടാ സാസ്? സെല്ലു റുക്കിയാത്ത സുഖം അവിടെയൊക്കെ ഉണ്ട്. ഇവിടെ നേരിയ മഴ എന്ന് പറയുന്നുണ്ട്. അതല്ലേ, മഴ ഉണ്ടല്ലേ? അജീമ വന്നിട്ടുണ്ട്. ഹായ് അജിയെ, welcome, ലൈവിലേക്ക് സ്വാഗതം. കുടിച്ചിട്ടില്ല, കഴിക്കണം എന്ന് പറയുന്നത്, കുടിക്കണം എന്ന് പറയുന്നുണ്ട്. അതല്ലേ? സാസ് ലൈക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെടാ സാസ്, thank you. പിന്നെന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ? എന്താ ടൈം ആയിട്ടുണ്ടാവില്ല അല്ലേ ചായ കുടിക്കാൻ? സമയം എത്രയായി? 1:20 ഇവിടെ. ഇപ്പോൾ 4 മണിയാവുള്ളൂ അല്ലേ? അജീമോട് എന്തൊക്കെ പറയടാ, എന്തൊക്കെയാ വിശേഷം? ഐസിൻ കുടിച്ചില്ല. അജീമ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് അജി, welcome. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ആരിത് നമ്മളെ ഇമോൾ വന്നിട്ടുണ്ട്. ഹൈക്കാന്ന്. ഹായ് ഇമോളെ, welcome. Shefi പുതിയത് കണ്ടുപോയിട്ടുണ്ട്. ഇല്ലേ, പുതിയത് കണ്ടിട്ടില്ല. താ പുതിയത് ഇട്ടിട്ടുണ്ടോ ലൈവ്? എന്താണ് നിങ്ങൾ ഈ ജൂൺ മാസത്തിൽ ഞാൻ നട്ട ചെടികൾ എന്ന് പറയുന്നുണ്ടല്ലേ? അതെ, ആ ഒന്നൊക്കെ എല്ലാം കണ്ടല്ലോ. ആയിക്കോട്ടെ, ഞാൻ കാണത്താ. ലൈക്ക് 9 ഉണ്ട്. നമ്മളെ രാഗിമോള് അമ്മു വന്നിട്ടുണ്ടല്ലോ. അമ്മു വെൽക്കട്ടോ. അമ്മുക്ക് കുറേ അല്ലേ നമ്മളെ ലൈവ്. ലൈക്ക് 8 എന്ന് പറയുന്നുണ്ട്. രാഗിമോൾ എന്തൊക്കെയാ വർത്താനം? സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? അമ്മ എന്തൊക്കെയാ, സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? അമ്മ കുറേ അല്ലേ നമ്മളെ ലൈവിലൊക്കെ വന്നിട്ട്. ലൈക്ക് 8 എന്ന് പറയുന്നുണ്ട്. അമ്മു ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you. എല്ലാവരും ലൈക്ക് അടിക്കുക വന്നവരൊക്കെ പ്ലീസ്. എന്നിട്ട് എന്തൊക്കെയാണ്, ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണെന്ന് പറയട്ടെ നമ്മൾ അമ്മ. അതല്ലേ അമ്മ, സുഖമായിരിക്കട്ടെ, ഹാപ്പി ആയിട്ടെന്നു. നഫു വന്നിട്ടുണ്ട്. ഹായ് നഫു, welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ബ്രോ എന്ന് പറഞ്ഞാൽ. ഹായ് നഫു, welcome welcome. എന്താ നഫു, സുഖമല്ലേ? ഹാരിത് നമ്മളെ സിമ്പിൾ വന്നിട്ടുണ്ടല്ലോ. ഹായ് സിമ്പിളി, welcome, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് 10 ആക്കി. ആ ആയിക്കോട്ടെ നഫു, thank യുടാ. പിന്നെ എന്താ ഇഷ്യൂ ഇക്ക സുഖമല്ലേ? ആ സുഖമാണ് രാഗിമോളെ, സുഖമാണ്. ലൈക്ക് ചെയ്തു എന്ന് അറിയണ്ട നമ്മുടെ സിമ്പിള്. ഓക്കെ, ഇവിടെ നാട്ടിലാണ് അല്ലേ? നാട്ടിലല്ല അമ്മ, ഞാൻ ഇപ്പോൾ ഇവിടെ പോന്നിട്ടുണ്ട്. നാട്ടിൽ നിന്ന് ലൈനിപ്പോൾ ഒരു മാസമായി പോന്നിട്ട് വരാം. അമ്മു കുറേ മുമ്പ് വന്ന ആളല്ലേ നമ്മളെ ഫ്രീ സബ് ലൈവ് നടക്കണമെന്ന് വന്ന ആളല്ലേ അമ്മു? പിന്നെ കണ്ടിട്ടില്ല അമ്മുവിനെ. പിന്നെന്താ സിമ്പിൾ, എന്താ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടോ? എന്താണ് അവലെ പറയൂ, എല്ലാവരും പറയൂ. അമ്മ ഓക്കെ എന്നാണ്. അതെ, ഓക്കെ. പിന്നെന്തൊക്കെയുണ്ട് വേറെ? സുഖം അല്ലേ എല്ലാവർക്കും? ഹായ് നൗഫൽ എന്ന് പറയുന്നുണ്ട് നമ്മളെ സിമ്പിള്. നമ്മളെ കുടുംബക്കാർ വന്നോ? ഇവിടെ വന്നാൽ അവരോട് ചോദിച്ചെന്ന് പറയൂ കേട്ടോ ബ്രോ. ആ ആയിക്കോട്ടെ, പറയും. ഇക്ക വീട് എവിടെ? വീട് ഞാൻ മലപ്പുറമാണ്. രാഗിമോള എവിടെയാണ് അവരെ വീട് പറയൂ. ഞാൻ മലപ്പുറമാണ്. രാഗിമോള എവിടെയാണ്? ഇല്ല, പോയിട്ടില്ല. എന്തെന്ത് പോവാ ഞാവല്ലേ. രാഗിമോൾക്ക് 401 സബുണ്ട് അല്ലേ? എവിടെയാണ് നാട്ടിലെവിടെയാണ് ആവല്ലേ പറയൂ.
ഇന്നെന്ത് മഴയിട്ടാ പോകാഞ്ഞ് സിമ്പിൾ എന്താണാവല്ലേ? മലപ്പുറം എവിടെ? മലപ്പുറം മഞ്ചേരിയാണ്. നിങ്ങൾ എവിടെയാണ് രാഗിമോൾ പറയൂ, മലപ്പുറം എവിടെയാണ് നിങ്ങൾ പറഞ്ഞ്? നൗഫൽ സിംപ്ലി ഹായ് എന്ന് അറിയുന്നുണ്ട്. ആദ്യം നമ്മളെ ഉപ്പച്ചി കുട്ടികൾ വന്നിട്ടുണ്ടല്ലോ. ഹായ് ഉപ്പച്ചി കുട്ടികളെ, വെൽക്കടാ ലൈവിലേക്ക്. ഞാൻ മലപ്പുറം തിരൂർ. ആ തിരൂരാണല്ലേ. ഉപ്പച്ചി കുട്ടികൾ എന്തൊക്കെ വർത്താനടാ, സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചു? ഫസ്റ്റാണ് നമ്മളെ ലൈവിൽ, വെൽക്കടോ. എന്തൊക്കെ വിശേഷം, സുഖമല്ലേ? ലൈവ് ഇട്ടിട്ടില്ലെന്ന് പറയൂ. എന്തൊക്കെയാണ് വാണിയമ്പലത്തെ വിശേഷം? അമ്മു ആയിഷ് രാഗി എന്ന് പറയുന്നുണ്ട് നമ്മളെ അമ്മു. ഉപ്പച്ചിയായിട്ട് എന്തൊക്കെയാ പറയൂ. Welcome, എല്ലാവർക്കും welcome. എല്ലാവരും വേറെ ലൈക്ക് തരൂ പ്ലീസ്. സുഖമാണോ ബ്രോ? ആ സുഖമാണോ, അങ്ങനെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്, ഹാപ്പിയാണ്. രാഗിമോളായി അമ്മൂന്ന് അറിയുന്നുണ്ട്. അതെ, അമ്മൂനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്തൊക്കെയാ ഉപ്പച്ചി കുട്ടികൾ പറയൂ, പെരുന്നാളൊക്കെ കഴിഞ്ഞില്ലേ, അടിച്ചു പൊളിച്ചില്ലേ? എന്തൊക്കെയാ വിശേഷം വാണിയമ്പലത്തെ വർത്താനം എന്തൊക്കെയാണ് പറയൂ. Welcome. Simply കൂട്ട് കൊടുത്തു, കമൻറ്റ് ഇട്ടിട്ടുണ്ട് തരണം. ആ അതല്ലേ നഫു, ഓക്കടാ സിംപ്ലി എനിക്ക് കൂട്ട് തന്നിക്കണല്ലോ കേട്ടോ നഫു, തിരിച്ചു കൊടുക്കേണ്ടി നാളെ. പിന്നെ എന്തൊക്കെയാണ്? 8 പേരുണ്ടല്ലോ, വരൂ, welcome, എല്ലാവരും വരൂ പ്ലീസ്. ആര് നമ്മളെ റംല വന്നിട്ടുണ്ടല്ലോ, ഷാഫി നമ്മളെ ലവ്ലി വന്നിട്ടുണ്ട്. ഹായ് ലവ്ലി, വെൽക്കടാ റംല, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഷഫീഖാന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ലവ്ലി, ഷഫീഖ് ഷഫി ഷഫീഖ് ഷഫി ലവ്ലി കേട്ടോ. ഇക്ക ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഓക്കടാ, thank you thank you. എന്തൊക്കെ വിശേഷം? ഡ്യൂട്ടിയിലാണോ? ഹായ് രാഗി മോളെ നടന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മളെ റഷ്യ വന്നിട്ടുണ്ടല്ലോ. ഹായ് റഷ്യ, welcome, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണ് കേട്ടോ. എന്താണ് നിന്റെ വിശേഷം? സുഖമല്ല റഷ്യ? നൗഫെന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ കൊച്ചു കുട്ടികൾ. പിന്നെന്തൊക്കെയാണ് റഷ്യ, ഫുഡൊക്കെ കഴിച്ചോ? ഡ്യൂട്ടിയിലാണ്, ലൈവ് ഇട്ടിരുന്നോ പറയൂ. നമ്മുടെ നൗഫെന്ന് വിളിക്കുന്നുണ്ട്, ഡ്യൂട്ടിയിലാണ്. ആ അതെ, ഷഫീഖ് ഷഫി ഡ്യൂട്ടിയിലാണല്ലേ. ലവ്ലി ഓക്കടാ, thank you. Hi ഉപ്പച്ചി എന്ന് പറയുന്നുണ്ട് നമ്മൾ. ഷഫീഖ് എവിടെ ഇരിക്കണേ? ഞാൻ സൗദി ജിദ്ദയിലാണടാ ഹൈസിനെ. മറ്റേ ഷഫീഖ് ദുബായിലാണ് കേട്ടോ, മറ്റേ ലവ്ലിയാണ്. അതെ രാഗിമോൾ ഉപ്പച്ചി കുട്ടികൾ ഹായ് എന്ന് പറയുന്നുണ്ട്. രാഗിമോൾ റംലാന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ ഉപ്പച്ചി കുട്ടികൾ. ഇക്ക ഭക്ഷണം കഴിച്ചു ചോദിക്കുന്നു. ആ കഴിച്ചു, ഭക്ഷണം കഴിച്ചു കൊണ്ട് ലൈവിട്ട് ഇങ്ങനെ ഉത്തർക്കണം. ഇവിടെ സമയം 1 മണിയായിട്ടുള്ളൂ, 1:25 ആയടാ. വീട് മലപ്പുറമാണെടാ, മലപ്പുറം മഞ്ചേരിയാണ്. ഐസിന് അജു എവിടെയാണ് പറയാ? സുഹേൽ സന എന്ന് പറഞ്ഞ സ്നേഹത്തോടെ നോക്കുന്നുണ്ട് നമ്മുടെ ഉപ്പച്ചി കുട്ടികൾ. ഐസിന്റെ വീട് എവിടെ പറഞ്ഞിട്ടുണ്ടോ ഐസിനെ? എന്തൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സുഹേൽ സന ഹായ് എന്ന് പറയുന്നുണ്ട്. മലപ്പുറമാണ്. മലപ്പുറം എവിടെയാണ് ഇജ്ജ് പറയാ? ഞാനും മലപ്പുറം ജില്ലയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? ഉപ്പച്ചി കണ്ട് എന്താ അന്ന് ലൈവ് ഇട്ടില്ലേ? ആ നിങ്ങൾ കോട്ടക്കലാണല്ലേ? ആ ഞാൻ മലപ്പുറം മഞ്ചേരി വണ്ടൂർ ഭാഗത്തൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? ആ സുഖമാണെടാ, അങ്ങനെ പോകുന്നുണ്ട്. ചൂടുണ്ട്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. ഉപ്പച്ചി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ റഷ്യ കേട്ടോ. റഷ്യ ഇവിടെ ഫസ്റ്റ് ചിക്കൻ ലൈവ് കിട്ടോ? ഇക്കച്ചി ചിക്കൊക്കെ ലൈവ് കിട്ടോ? എന്നാലൊന്നും കണ്ടില്ലല്ലോ.
പിന്നെ രാഗി കൂട്ടാക്കി നാളെ വന്നാൽ മതി എന്ന് പറയുന്നുണ്ട് അമ്മു. ആ അതെ, നാളെ വന്നാൽ മതി പറയും. ഷഫീഖ് മുത്ത ലൈക്ക് എന്ന് പറയുന്നുണ്ട്. പിന്നെ അൻഡ്രോസ്, അതെ അൻഡ്രോസ് വെൽക്കട്ടോ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് ലൈക്ക് 13 എന്ന് പറയുന്നുണ്ട്. Thank you. ഞങ്ങൾ ഇട്ടിരുന്നു പറയുന്നുണ്ട്. അതല്ലേ നമ്മളെ ഷർമി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഷർമിയെ, വെൽക്കട്ടോ. അൻഡ്രോസ്, ആ ഇത് നമ്മളെ ബെൻ ചേട്ടനാണല്ലേ. ഇതിന് ബ്ലൂ വേണോ ചേട്ടാ പറയൂ. ഷർമി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ റഷീദോ. എല്ലാവരും സബ്ബാക്കണമെന്ന് പറയുന്നുണ്ട്. അതെ, ഉപ്പച്ചിനെ ഒന്ന് സബ്ബാക്കുന്നുണ്ട് കേട്ടോ. ഉപ്പച്ചി നമ്മളെ വണയമ്പലത്തിലാണ്. ബെൻചേട്ടൻ കൊണ്ട് എന്തൊക്കെ പച്ച കുതിര വന്നിട്ടുണ്ട്. ഹായ് ഷെഫീഖ് ബ്രോ തന്നെ. ഹായ് പച്ച കുതിര സന എന്ന് പറഞ്ഞ് ഹാർട്ട് കൊടുക്കുന്നുണ്ട് നമ്മളെ ഷർമി. പച്ചക്കുതിര വന്നിട്ടുണ്ട്. ഹായ് പച്ച, വെൽക്കട, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? ഒരു ലൈക്കൊക്കെ തരൂ പച്ച. ഫുഡൊക്കെ കഴിച്ചോ? ഷെഫി കാൾ വന്നു വരാന്നാണ്. ആ ആയിക്കോട്ടെടാ, അത് സാരല്ലടാ. ഉപ്പച്ചി നല്ല സ്നേഹം കൊടുക്കുന്ന ഇതിന്. ഷെർമി സുഖമല്ലേ സനാന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഷെർമി അത് സാരല്ലടാ, പോയി വാടാ. സുഖല്ലേ സനാന്ന് നോക്കുന്നുണ്ട് കേട്ടോ ഷെർമി കേട്ടോ. സർ ആ സനക്ക് സുഖമാണ്, റഷിക്ക് സുഖമാണ് കേട്ടോ. ഷെർമി പച്ച കുതിര സുഖമാണ് ഷെഫീഖ് ബ്രോ ചോദിക്കണം. ആ സുഖമാണ് പച്ചേ, അങ്ങനെ പോകുന്നുണ്ട്. അജീമ ഇവിടെ ഉണ്ട്. ആളുണ്ടായിരുന്നു. ആളുണ്ടാകാതെ ഞങ്ങളൊക്കെ ആളില്ലേ, ഞങ്ങളൊന്നും പറ്റൂല ഞങ്ങൾക്ക്. അജീമക്ക് ആളുണ്ട് ഇവിടെ. മലപ്പുറംകാരാണ് ഇതിൽ കൂടുതൽ. ഇതിലങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഉണ്ട് അമ്മോ. മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ എല്ലാവരും ഉണ്ടായിരുന്നു. തിരുവനന്തപുരം, അജീമ തിരുവനന്തപുരമാണ്. പിന്നെ നമ്മളെ പച്ചക്കുതിര ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു സൈലന്റ് അല്ലേ, സൈലന്റ് എന്നല്ലേ, സൈലന്റ് എപ്പോഴും സൈലന്റ് ഇട്ട ആൾക്കാർക്ക് വെറുക്കൂലേ. ഷെഫീഖ് ഡ്യൂട്ടിയിൽ കയറി. ആ ഡ്യൂട്ടിയിലാണടാ, ഡ്യൂട്ടിയിൽ നിന്നാണ് ലൈവ് ലവ്ലിയെ. എല്ലാ സൈലന്റ് വൈകുന്നേരം എടുക്കും. ഇനി അടുത്ത അടിച്ചാൽ പോകും. കുട്ടികൾ സ്കൂളിൽ പോകാൻ തുടങ്ങി. കൊച്ചു മകൻ LKG. അപ്പോൾ 2 ദിവസം അവരുടെ കൂടെ തിരക്കാണ്. അതാണ് ഇന്ന് പർച്ചേസിന് പോകാനായി. ആ അതല്ലേ സിമ്പിള്. പിന്നെന്തൊക്കെയാണ് വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. Welcome, എല്ലാവരും വരൂ, ലൈക്ക് അടിക്കൂ പ്ലീസ്. കുതിര ഹായ് എന്ന് അറിയുന്നുണ്ട് നമ്മളെ ഷർമിട്ടോ. കുതിരനോട് ഹായ് അറിയുന്നുണ്ട്. ഞാൻ നേരത്തെ വന്നപ്പോൾ അല്ലേ സൈലന്റ് ഒന്നല്ലേ, സൈലന്റ് ഇട്ടിട്ട് തന്നെ അല്ല. ഇന്നലെയൊക്കെ സൈലന്റ് അല്ലേ, ഇന്നലെ മിനിയാന്നൊക്കെ. ഇത് സൈലന്റ് അല്ല. അജീമ അജു. ഇങ്ങോട്ട് എന്തൊക്കെയാണ് വേറെ വിശേഷമൊക്കെ പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? പച്ച ഹായ് എന്ന് പറയുന്നത് നമ്മളെ ഷെഫീഖ് ഷെഫിട്ടോ, നമ്മളെ ലവ്ലിയാണ് കേട്ടോ. അത് ഷെഫീഖ് ഷെഫി അറിയണേ. പച്ചക്കുതിരനെ വിളിക്കുന്നുണ്ട് നമ്മുടെ ഷെഫീഖ് ഷെഫി.
പിന്നെ എന്തൊക്കെയാണ്? വെൽക്കട്ടോ, എല്ലാവർക്കും welcome. നമ്മുടെ ആരിത് നമ്മളെ ബുക്ക വന്നിട്ടുണ്ടല്ലോ, മാഷാ അല്ലാ. ബുക്ക നാട്ടിലാണല്ലോ. എന്തൊക്കെ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഡ്യൂട്ടിയില വീട്ടിലാണല്ലേ? എന്താണ് ടൂറിലാണോ ബുക്ക? പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? വീഡിയോ ഒക്കെ കണ്ടിട്ടോ ഞാൻ. എന്നിട്ട് എന്തൊക്കെയാണ്? ഷഫീഖ് സിദ്ദീഖ ഹായ് എന്നറിയുന്നുണ്ട്. അബുക്കാനെ വിളിച്ച് ഹായ് അറിയുന്നുണ്ട് നമ്മളെ ഷഫീഖ് ഷഫി ലവ്ലി. ഉപ്പച്ചിക്കുട്ടികൾ കൂട്ടാക്കി എന്നായിരുന്നു. ആ ഉപ്പച്ചിക്കുട്ടിനെ കൂട്ടാക്കിക്കണല്ലോ കേട്ടോ. അമ്മ കമൻറ്റ് ഇട്ട് കൊടുത്തോളൂ, ഉപ്പച്ചിക്കുട്ടി വന്നോളൂ കേട്ടോ. ആര് റബ്ബേ, നമ്മളെ നിച്ചു വന്നിക്കണല്ലോ. നിച്ചു വെൽക്കട്ടോ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം ബ്രോ എന്നറിയണ്ടേ? അതേ നിച്ചു, ഞാൻ തന്നെയാണ്. എന്താണ് വിശേഷം? എവിടെയാണ് ഇജ്ജ്? ഡ്യൂട്ടിയിലാണോ വീട്ടിലാണോ? പറയൂ. ലൈക്ക് എന്നറിയണ്ടേ നമ്മളെ നിച്ചു. Thank you Nichu. Ajmina ഞാൻ കൂട്ടാക്കി എന്നറിയണ്ടേ നമ്മളെ ഡ്യൂട്ടിയിലാണ്. ആഹാ, ഡ്യൂട്ടിയിലല്ലേ അച്ചു നിച്ചു? ആ ആയിക്കോട്ടെ, ഞാനും ഡ്യൂട്ടിയിലാണ് നിച്ചു. സുഖമല്ലേ? കൊണ്ട് സുഖമാണ് നിച്ചു, അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. നേരത്തെ മഴയൊക്കെ ഉണ്ടെന്ന് നാട്ടിൽ എന്താണ് അവരെ നിച്ചു സഹായം എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മൾ ഷഫീഖ് ഷഫി. നാളെ മതി എന്നറിയണ്ടേ? അതെ, നാളെ കൊടുത്താൽ മതി കേട്ടോ. കൂട്ട് നാളെ കൊടുത്താൽ മതി. ഞാൻ കൂട്ടായി തിരിച്ച് നാളെ തന്നാൽ മതി അറിയണ്ട നമ്മളെ രാഗിമോൾ കേട്ടോ. അതെ, പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും welcome കേട്ടോ, ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നിച്ചു ഞാൻ കൂട്ടാക്കി എന്നറിയണ്ട. ആ നിച്ചുവിനെ കൂട്ടാക്കിയാണല്ലേ സിമ്പിൾ. ഞങ്ങൾ ആയിക്കോട്ടെ, നിച്ചു വന്നോളും പറയട്ടോ. രാഗിമോൾ ഷഫീക്ക കൂട്ടാക്കും പോയിക്കൊണ്ട്. ഷഫീഖ് ഒരു കൂട്ട് കൊടുക്കടാ നമ്മളെ രാഗിമോൾക്ക് കേട്ടോ. നമ്മളെ രാഗിമോൾ എവിടെ? നാട്ടിലും തിരൂരില്ലേ? ആ ആ പറഞ്ഞല്ലേ നേരത്തെ. രാഗിമോൾക്ക് 402 സബ് ഉണ്ടല്ലേ? രാഗിമോൾ ലോങ് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലല്ലോ, എന്താണ്? ഷഫീക്ക കൂട്ടാക്കും പോയിക്കൊണ്ട് കൂട്ട് കൊടുക്കി ആന്ന് പറയണ്ട. ആ ഷഫീ ഒരു കൂട്ട് കൊടുക്കട്ടെ നമ്മളെ രാഗിമോക്ക്. രാഗിമോള് 36 വീഡിയോ ഇട്ടിരിക്കണത്, ലോങ് വീഡിയോ ഇട്ടിട്ടില്ലല്ലോ രാഗിമോളെ. എന്താണ് ലോങ് വീഡിയോ ഇടേണ്ടി എന്നാലല്ലേ കൂട്ട് കൊടുക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ പറയൂ. Welcome ഉള്ളവരൊക്കെ വരൂ പ്ലീസ്, കുറച്ച് സമയം. ആഹിക്ക സുഖാണോ? കഴിച്ചു വെക്കുന്നുണ്ട്. നമ്മളെ സേറ വന്നിട്ടുണ്ട്. സേറ സുഖമാണോ? അൽഹംദുലില്ലാ, അങ്ങനെ പോണ്ട്. നിച്ചു കൂട്ടാക്കി എന്നാണ്. ആ നിച്ചു കൂട്ടാ കമൻറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിച്ചു ഡ്യൂട്ടിയിലേക്കാരം സിമ്പിളാ കേട്ടോ. ലൈക്ക് ഇടുന്ന അറിയണ്ട് നമ്മളെ സൈറ. സൈറ ഹായ് തരുന്നുണ്ട്. ഷഫീഖ് ഷഫി സൈറ ഫുഡൊക്കെ കഴിച്ചടാ? എന്താണ് വിശേഷം പറയൂ.
എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ സേറ. ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഷെഫി ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സേറ കേട്ടോ. അമ്മോ നാളെ കൂട്ടാക്കാന്ന് പറയുന്നുണ്ട് നമ്മുടെ രാഗിമോള് പറയുന്നുണ്ട് കേട്ടോ. അമ്മോനോട് നാളെ കൂട്ടാക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ. കഴിച്ചു അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നത്. ആ അതെ, സുഖമായിരിക്കട്ടെ സേറ, എന്നും ഹാപ്പി ആയിരിക്കട്ടെ കേട്ടോ. എന്താ വീഡിയോ ഒക്കെ ഇട്ടിക്കണമെന്ന് എന്താണാവല്ലേ? വീഡിയോ ഇട്ടിക്കണോ നോക്കട്ടെ. വീഡിയോ എന്താണ്? ഈ നെയ്ച്ചോറും ബീഫും അത് നള്ളിട്ടാണല്ലേ. ഷോർട്ട് ഇട്ടിക്കണോ? ഷോർട്ട് എന്തൊക്കെയാണ്? ഉച്ചയൂണ് തനി നാടൻ ഊണ് അറിയാണ്ട് അതല്ലേ. ആ ആയിക്കോട്ടെ, ഞാൻ കമൻറ്റ് ഇട്ടിക്കണല്ലോ. വിശക്കുന്നു കാണുന്നു ഞാൻ പറയുന്നുണ്ട്. പിന്നെന്തൊക്കെയാണ്? 6 പേരുണ്ടല്ലോ. 2 വീഡിയോസ് ഇട്ടിട്ടുണ്ട് ടുഡേ എന്ന് പറയുന്നത്. ആ അതല്ലേ, ആ അതെ, കണ്ടോളൂ കേട്ടോ സേറ, കണ്ടോളാം കേട്ടോ. പിന്നെ രാഗിമോളെ ഇക്ക ലൈവ് അപ്പളം കൂട്ടാക്കുമ്പോൾ ഫാമാകും. ഇല്ല, ഒന്നുമില്ലടാ രാഗിമോളെ, അങ്ങനെയൊന്നുമില്ലേ. ഇപ്പം തന്നെ കൂട്ടാക്കാരാ. നിങ്ങൾക്ക് കൂട്ട് തന്നാലേ അപ്പം തന്നെ കൂട്ട് കൊടുക്കപ്പോൾ സ്പാമാകുന്നില്ലേ കേട്ടോ. ദോശ ബീഫ് കറി രാഗി മോളെ ഞാൻ കൂട്ടാക്കിയെന്നാണ്. നമ്മളെ സിമ്പിൾ ആയിഷ മുഹമ്മദ് കൂട്ടാക്കിയിട്ടുണ്ടോ രാഗി മോളെ? കാണും, ലൈക്ക് കമൻറ്റും ഒക്കെ എന്ന് പറയാം. അതെ, കണ്ട് കാണുന്നുണ്ടടാ. ദോശയും ബീഫും കറി കക്കരിക്ക ജ്യൂസൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കണ്ട് കാണേ. എനിക്ക് പിന്നെ ലൈവില്ലല്ലോ, അതുകൊണ്ട് പിന്നെ എൻ്റെ വീഡിയോ കണ്ടല്ലോ നിർബന്ധമാണ്. ചായ കുടിച്ചു ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ടില്ലേ? ഇവിടെ ചായ കുടിക്കാനായിട്ടില്ല അജു. 1:34 ചോറ് കഴിച്ചിട്ടുള്ളൂ. സൈറാന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ഷർമി. ഹാജു വന്നിട്ടുണ്ടല്ലോ. ഹായ് ഹാജു, welcome. Ragimol hi എന്നാറുണ്ട്. ഹാജു താന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ഷർമി. ഹാജു കൊണ്ട് എന്തൊക്കെ വർത്താനാണ്? സുഖല്ലേ? ഹാജറ ഹായ് എന്നാറുണ്ട്. ഷഫീഖ് സിമ്പിള് ഹാന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട്. മാളു വന്നിട്ടുണ്ടല്ലോ. ഹായ് മാളു. അവിടെ ഇനിയും കുറേ ആളെ കണ്ടിട്ട് മാളുവിനെ. ഷർമിയാണ് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ ഹാജറ. സുഹറ വന്നിട്ടുണ്ടല്ലോ. ഹായ് സുഹറ, welcome ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും welcome welcome welcome. Malu hi all എന്ന് പറയുന്നുണ്ട്. എല്ലാവരോടും ഹായ് പറയുന്നുണ്ട്. ലൈക്ക് അടിച്ചിട്ടുണ്ട് നമ്മളെ സുഹറ. സുഖമാണ് പറയുന്നുണ്ട് നമ്മളെ ഹാജറ. Thank you Haju. എന്നിട്ട് എന്തൊക്കെയാ എല്ലാവരും വിശേഷം? ഫുഡൊക്കെ കഴിച്ചു ഞങ്ങളൊക്കെ? ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. എന്നിട്ട് എന്താ ഹാജു ലൈക്ക് അടിക്കൂ പ്ലീസ്. മാളു ലൈക്ക് അടിക്കൂ. ഹാജറ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ സൈറ. മാളുത്താറിന് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഹാജു സുഖമാണ് മുത്തേന്നുണ്ട്. സുബു വന്നിട്ടുണ്ടല്ലോ. ഹായ് സുബു, വെൽക്കടാ ലൈവിലേക്ക് സ്വാഗതം. മാളുത്താ സുഖല്ലേ? ഷഫീഖിനെ തീരെ കാണാനില്ല. ഉണ്ട്, ഞാൻ രാവിലെ തന്നെ എണീക്കണമെങ്കിൽ ഉച്ചക്ക് 12 മണിയാവും മാളുത്താ. അതാണ് ഉച്ചക്കത്തെ ലൈവിൽ ഞാൻ വരുന്നത്. ഓക്കെ ഷഫീഖ്, പിന്നെ കാണാറുണ്ട്. ആയിക്കോട്ടെ അജുജി പോയി വാ, നാളെ കാണാം കേട്ടോ.
ഷെർമിത്ത കുറേ വെയിറ്റ് ആക്കി എന്ന് പറയുന്നുണ്ട്. സൂറത്താണല്ലേ? ആ സൂറത്ത് നമ്മളെ ലൈക്ക് എന്ന് പറയുന്നുണ്ട് നമ്മളെ ഷുബു. ഷഫീക്ക പോയി വരാം. ആ ആയിക്കോട്ടെ, ലവ്ലി പോയി വാട്ടോ. ഷീറമോൾ ഞാൻ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട് നമ്മുടെ സിമ്പിൾ കേട്ടോ. ഹൈഷ മുഹമ്മദ് മാള് സുഖമാണ് ചോദിക്കുന്നുണ്ട്. ഹാജറ സുഖം സുഹറ എന്ന് പറയുന്നുണ്ട്. ഹായ് മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ ചോദിക്കുന്നുണ്ട്. ആ സുഖമാണ് മാളുത്ത, അങ്ങനെ പോകുന്നുണ്ട് മാളു, അങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല മാളു. പിന്നെ സിമ്പിളെ ഹായ് സെറ്റ് എന്ന് പറയുന്നുണ്ട്. അതെ, കൂട്ട് കൊടുക്കേണ്ടി. സൂറത്ത കഴിച്ചു ചോദിക്കുന്നുണ്ട്. സുബു സുഖം എന്ന് പറയുന്നുണ്ട്. സുബു എന്റെ ലൈവ് കഴിഞ്ഞെന്ന്. സൈറ മോളെ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹാജറ മാളുത്ത കഴിച്ചു ചോദിക്കുന്നുണ്ട്. എനിക്ക് പരമസുഖം പരിപ്പ് കൂട്ടാനാണ്. അതെ, ബീഫൊന്നുമില്ലേ മാളു? പെരുന്നാൾക്ക് കിട്ടിയ ബീഫൊന്നുമില്ലേ മാളു? എന്താണ് ഒക്കെ കഴിഞ്ഞോ? മാളുത്ത കഴിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ കഴിച്ചു ചോദിച്ചു. ഞാൻ കഴിച്ചു പറയും. എല്ലാവരും ചായ കുടിച്ചു. ഇവിടെ ചായ കുടിക്കാനായിട്ടില്ല സുബൂര, ഒന്നര ആയിട്ടുള്ളവർ കേട്ടോ, ചോറ് വെച്ചിട്ടുള്ളവർ. പിന്നെ ഷാഗിമോള് ഹാജറത്ത ഹാജറത്ത ഞാൻ സബ്ബാണ്, തിരിച്ച് ചെയ്യുമോ ചോദിക്കുന്നുണ്ട് രാഗിമോള്. എന്റെ ലൈവ് കഴിഞ്ഞായിരുന്നു. ആ കഴിഞ്ഞില്ലേ? ആര് നീയക്കുട്ടി എന്നുള്ളല്ലോ, നീയക്കുട്ടിയെ വെൽക്കട്ടോ. ഹായ് മാളു പറയുന്നുണ്ട് നമ്മളെ സിമ്പിൾ. ഷെർമി കുട്ടികൾ വിളിച്ച് പറയുന്നുണ്ട്, ബ്രോ എന്ന് പറയുന്നുണ്ട്, ഹാണോ എന്ന് ചോദിക്കുന്നുണ്ട്.